പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
wadakkanchery Enkakkad railway gate തകരാറിലായതിനെ തുടർന്ന് 1.5 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. അടിക്കടി റെയിൽവേ ഗേറ്റിൽ ഉണ്ടാകുന്ന തകരാർ മേഖലയിലെ ജനജീവിതം ദുസ്സഹമാക്കുകയാണ്.
തകരാറിലായതിനെ തുടർന്ന് വെള്ളിയാഴ്ച 11 മണിയോടെയാണ് എങ്കക്കാട് റെയിൽവേ ഗേറ്റ് അടച്ചത്. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് 1.5 മണിക്കൂറോളം കഴിഞ്ഞാണ് റെയിൽവേ ഗേറ്റ് തുറന്നത്. മുന്നറിയിപ്പില്ലാതെ ഗേറ്റ് അടച്ചതോടെ വാഴാനിയിൽ നിന്ന് വടക്കാഞ്ചേരിയിലേക്കും വടക്കാഞ്ചേരിയിൽ നിന്ന് വാഴാനി മേഖലയിലേക്കുമുള്ള എങ്കക്കാട് റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. സ്വകാര്യ ബസ്സുകളിലും ഓട്ടോറിക്ഷകളിലും മറ്റു വാഹനങ്ങളിലും യാത്ര ചെയ്തിരുന്ന യാത്രക്കാർ ദുരിതത്തിലായി. തുടർന്ന് മാരാത്തുകുന്ന് വഴിയും മറ്റും യാത്രക്കാർ ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പൂട്ടിയതോടെ മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിലും രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. വാഹനങ്ങൾ തട്ടിയും തകരാറിലായും എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പ്രതിദിനമെന്നോണം അടച്ചിടേണ്ടി വരികയാണ്. പ്രദേശത്ത് റെയിൽവേ മേൽപ്പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ഇത് സ്ഥിരം ഒരു ഇടപാടായി ഇവിടെ. കാരണം എന്നറിയാം, മിനിഞ്ഞാന്ന് ഇതിപ്പോ ഇന്ന് എന്നും നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിയായി ഇപ്പോൾ ഇവിടുത്തെ റെയിൽവേ. അത് ചോദിക്കാനും പറയാനും ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാർക്കും ചങ്കൂറ്റമില്ല. അത് എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് തരിക.
VCV news, Vadakkanchery.